അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. സർവ്വ സകല ഐശ്വര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കാൻ ലഭിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗീയ നിധികളിൽപ്പെട്ട ഒരു സൂക്തം എനിക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ആ പരിശുദ്ധമായ ആ അമലിനെക്കുറിച്ച്, ആ ആയത്തിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടെ. മുത്തുനബി പറഞ്ഞതാണ്, തീർച്ചയായും നിങ്ങൾ സ്വീകരിക്കുമല്ലോ. മുത്തുനബിയുടെ ഹദീസാണ്. മിഷ്കാത്തിൽ ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ആദ്യത്തെ ഹദീസ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ഒരാൾ വന്നിട്ട്, സഹാബി വന്നിട്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങൾ നിങ്ങളുടെ സമുദായത്തിന് ഏറ്റവും കൂടുതൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, നന്മ ആഗ്രഹിക്കുന്ന ഒരായത്തിൻ്റെ ഏറ്റവും കൂടുതൽ പ്രതിഫലം ആ സമുദായത്തിന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഏത് ആയത്താണുള്ളത് എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തൊരായത്തുണ്ട്, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്തുകൾ. ആ പരിശുദ്ധമായ Lau anzalna ഹാദൽ quran എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ ആ ആയത്തുകൾ, ആ ആയത്തുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞില്ല, മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, സ്വർഗീയ നിധിയിൽ നിന്ന് രണ്ട് സൂക്തങ്ങൾ എനിക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. സ്വർഗത്തിലെ നിധിയിൽ നിന്ന് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്. എന്നിട്ട് മുത്തുനബി പറയുകയാണ്, ഇതൊരാൾ ഇശാ നമസ്കാരം കഴിഞ്ഞ് ഈ സൂറത്തുകൾ പാരായണം ചെയ്താൽ അവൻ രാത്രിയിൽ നിന്ന് നിസ്കരിക്കുന്ന പ്രതിഫലം, രാത്രിയിൽ മുഴുവനായി നിന്ന് നിസ്കരിക്കുന്ന പ്രതിഫലം കിട്ടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു നമ്മോട് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടായത്തുകൾ ഓതാൻ എത്ര സമയം വേണമെന്നാണ് നിങ്ങൾ കരുതുന്നത്? വളരെ കുറഞ്ഞ ഒന്നോ രണ്ടോ മിനിറ്റുകൾ മാത്രം, അത്ര പോലും വേണ്ട. അത്ര കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഓതാൻ കഴിയുന്ന ഒരു ആയത്ത് ഇശാ നമസ്കാരം കഴിഞ്ഞാൽ നമ്മളൊന്ന് ഓതിയാൽ അന്ന് രാത്രി ഇന്ന് നിസ്കരിച്ച കൂലി നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ടത് സ്വീകരിക്കാൻ കഴിയുന്നില്ല? നമുക്ക് സമയമില്ലാത്തത് കൊണ്ടാണോ? അല്ലല്ലോ, നമുക്കറിയാത്തത് കൊണ്ടായിരിക്കാം. എന്നാൽ നിങ്ങൾക്ക് ഇന്നത് മനസ്സിലായി. ഇന്ന് നിങ്ങൾക്കത് കഴിയുമെങ്കിൽ കഴിയുന്ന ആളുകൾ ജീവിതത്തിൽ അത് പകർത്താൻ നിങ്ങൾ പരിശ്രമിക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.